അങ്ങനെ നബ പോകുന്നതിന്റെ ഭാഗമായിട്ടുള്ള പെട്ടി കെട്ടൽ.
മേക്കപ്പ് ഇട്ടൊക്കെ. My favourite chocolate Ferrero Rocher.
അങ്ങനെ നബ പോകുന്നതിന്റെ ഭാഗമായിട്ടുള്ള പെട്ടി കെട്ടൽ. നബയുടെ 23 ദിവസത്തെ ദുബായ് ശേഷം നബ നാട്ടിലേക്ക് പോവുകയാണ്.
നാളെ ഉച്ചയ്ക്കാണ് നബയുടെ ഫ്ലൈറ്റ്. നബയുമൊത്തുള്ള കുറച്ച് വീഡിയോകൾ കണ്ടു ലൈക്ക് കമന്റ് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks. നബ സന്ദർശിച്ചിട്ടുള്ള സ്ഥലങ്ങളുടെ എല്ലാ കാഴ്ചകളും എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുവാൻ സാധിച്ചിട്ടില്ല.
അങ്ങനെ 23 ദിവസത്തെ വെക്കേഷന് ശേഷം നബ പോവാണ്.
യെസ് ഗായ്സ്, ഞാൻ പോവുകയാണ്.
നബ പെട്ടി കെട്ടുകയാണ്. ഇന്ന് നബ കുറെ ഉണ്ടല്ലോ നബ.
ആ, ഇത് വെയിറ്റ് നോക്കിയിട്ട് എനിക്ക് കുറച്ചുകൂടി സാധനം വാങ്ങാനുണ്ട്, അത് വാങ്ങണം.
ആ, വെയിറ്റ് 30 കിലോ ആകുന്നില്ലേ, ബാക്കി നോക്കിയിട്ട് വാങ്ങാൻ വേണ്ടിട്ട്. ഓക്കെ, എന്താണ് ബോക്സ്?
ഇതെല്ലാം തന്നെ. ഇത് മേക്കപ്പ് ബോക്സ്.
ഓ, ഇത് വലുതാ.
മേക്കപ്പ് ഇട്ടൊക്കെ.
ഓക്കെ, വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ.
കോളേജിലേക്കില്ല, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ.
എന്താണ് കീ ചെയിൻ കുറെ കാണുന്നത് എന്താണ്?
അതെല്ലാം ഉണ്ട് എന്നതാ.
ഓ.
ദുബൈയിൽ പോന്നല്ലേ, കുറച്ച് ഉഷാറായിട്ട് പോണ്ടേ.
പേഴ്സിനേക്കാളും വലിയ കീ ചെയിൻ അല്ല. ഹീലിന്, ചെരുപ്പിന് ഹീല് കുറഞ്ഞു പോയി. തുടങ്ങിക്കോ, എടുത്തു നോക്കാൻ.
ഫസ്റ്റ് ഇതെടുത്തത്.
ഇതാർക്കത്? എന്താണത്?
ഇത് ഉമ്മാക്ക് അറബി മാക്സി വേണോലോ. അങ്ങനെ ഉമ്മാക്ക് അറബി മാക്സി വാങ്ങി.
അറബി എഴുതിയിട്ട് കാണുന്നില്ലല്ലോ.
അത് കാണണ്ട, അത് അറിയും.
അവസാനഘട്ട പർച്ചേസിനായി ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പൊ ഫോൺ കിട്ടി.
ബാക്ക് കവർ ഇത് പൊട്ടിച്ച് ഞാൻ ചാടുന്ന.
ഏത് നബ? ഇത് നിനക്ക് എവിടെ കിട്ടാണ്ട് ഇത്? നിന്റെ എത്ര ഉണ്ടാവുന്നറിയില്ല. നിന്റെ കല്യാണത്തിനില്ലേ ഇങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചിരുന്നു കേട്ടോ, ഇതുപോലത്തത്. എന്റെ വക, എന്റെ വക ഷബാക്കിതു.
ഇത് വാങ്ങണ്ട്. ആ. ബബ്ലർ എന്താ അതിന്റെ പേര്? ബബ്ലർ. ഇത്.
അങ്ങനെ നബാക്ക് യാത്ര പറഞ്ഞ് ഇറങ്ങേണ്ട സമയമായിരിക്കുകയാണ്. നബയുടെ കൂടെ ഫിൽസയും ആദമുമെല്ലാം വളരെ ഹാപ്പിയായിരുന്നു. അവർക്ക് എന്തായാലും നബയെ മിസ്സാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റാസൽ ഖൈമയിൽ നിന്നുമാണ് ഫ്ലൈറ്റ്. വളരെ ചെറുതും തിരക്ക് കുറഞ്ഞതുമായ ഒരു എയർപോർട്ടാണ് റാക്ക് ഇന്റർനാഷണൽ എയർപോർട്ട്.
അങ്ങനെ നമ്മളെ നബ പോവാണ്. നബ എയർപോർട്ടിലേക്ക് പോവാണ്. നബയുടെ 23 ദിവസം അങ്ങനെ അവസാനിച്ചുകൊണ്ടിരിക്കുന്നു.
അവസാനിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു നബ?
അടിപൊളി.
Good experience, good work, all good.
എല്ലാ 23 ദിവസം ഫുൾ അടിച്ച് പൊളിച്ചിട്ട് ഇപ്പൊ നാട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്.
നബാനെ കൂട്ടാൻ വേണ്ടി നബാന്റെ ഉപ്പാവും ഉമ്മാവും നബാന്റെ
Hello guys, welcome to the YouTube channel.
സിസ്റ്ററും കൂടി വരുന്നുണ്ട് കോഴിക്കോട്ടിലേക്ക് അല്ലേ? നമ്മ റാസൽ ഖൈമ എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ് ഉള്ളത്.
അസൽ കൈമാറ്റി കോഴിക്കോട്.
റാസൽ ഖൈമ എയർപോർട്ടിലേക്കുള്ള വഴിയാണ്. നല്ല രസമാണല്ലേ?
യെസ്.
നല്ല ചെറിയ മരങ്ങളും ഒറ്റപ്പെട്ട വഴി. ഈ ദുബായ് എയർപോർട്ടിലേക്കുള്ള വഴി ഓർത്തു നോക്കിയേ.
ഇതാ ഇനി സൈഡിന് കാണുന്ന എയർപോർട്ട് തന്നെ. ഇതാ കൊറേ പുല്ലും ഇങ്ങനെയല്ലോ. പൈന ജോൺ ചേട്ടന്റെ പൈനൊക്കെ ഇട്ടിട്ട് ഉള്ളിൽ കൊണ്ടുവന്ന്. Hello guys.
ഇത് എയർപോർട്ട് തന്നെയാ?
ഇത് ഓട്ടോ സ്റ്റാൻഡ്.
അല്ല, എയർപോർട്ട് തന്നെ ഇത്.
എന്നാ വെയിറ്റിംഗ് റൂം ഇതാണ്. രണ്ട് ബുക്ക് പോലത്തത്.
അതിന്റെ മുകളിൽ കയറിയിട്ട് ഫ്ലൈറ്റ് കയറി, അതാണ്.
ആ, കുറച്ച് കളറുള്ള ഫ്ലൈറ്റിനെ കണ്ടു. എയർ അറേബ്യന്റെ ഫ്ലൈറ്റിലുണ്ട് അവിടെ, കണ്ടാ?
അത് എന്താണ്?
Ras Al Khaimah International Airport.
എല്ലാം ഇവിടെ നിർത്തിയിട്ട് പോണല്ലേ?
ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത്. ലൈൻ കണ്ടാ നല്ല സൗകര്യമല്ലേ? ദുബൈയിലൊക്കെ ഇങ്ങനെ ആക്കണം. ഈ സൈഡിലും കച്ച പാർക്കിങ്, ഈ സൈഡിലെ എയർപോർട്ട്. ദുബൈയിൽ ഒരു മണിക്കൂറിനൊക്കെ എത്ര ചാർജ് അല്ലേ?
ഇതില് കേറണ്ടേ ഇപ്പോ?
Okay guys, bye.
കരയുന്നില്ലേ?
കരഞ്ഞു കരഞ്ഞു.
നബ, ടാറ്റ. We will miss you, Naba. നിന്റെ പൊട്ടിച്ചിരികളും തമാശകളും ഒരാഴ്ചയോളം ഞങ്ങളുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും. പുതിയ കോഴ്സ്, പുതിയ കോളേജ് ആരംഭിക്കുവാൻ പോവുകയാണല്ലോ. എല്ലാവിധ ആശംസകളും. വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ. നബയുമൊത്തുള്ള വീഡിയോക്ക് തൽക്കാലം വിട. ഇനിയും ഇതിലും രസകരമായ എന്റെ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. അതുവരെ ഗുഡ് ബൈ.